Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കൃഷിയിടങ്ങളിലേക്ക് ജലസേചനം നടത്താനായി നിർമ്മിച്ച പഴശ്ശി കനാൽ മാലിന്യ നിക്ഷേപ കേന്ദ്രമാവുന്നു. മട്ടന്നൂർ നഗരസഭയിലെ ഇല്ലം ഭാഗത്തുള്ള കനാലിലാണ് മാലിന്യങ്ങൾ തള്ളുന്നത്. കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളം യാഥാർത്ഥ്യമായതോടെ മട്ടന്നൂർ നഗരം ക്ലീൻ സിറ്റിയാക്കുന്ന പ്രവർത്തനം നടത്തുന്നതിനിടയിലാണ് റോഡിലും കനാലിലും മാലിന്യം നിക്ഷേപിക്കുന്നത്. പഴശ്ശി കനാൽ കടന്നുപോകുന്ന ഭാഗത്താണ് മാലിന്യ നിക്ഷേപം നടക്കുന്നത്. മട്ടന്നൂർ അയ്യല്ലൂർ റോഡിൽ ഇല്ലം ഭാഗത്ത് നിന്ന് എക്സൈസ് ഓഫീസിലേക്ക് പോകുന്ന റോഡരികിലും പഴശ്ശി കനാലിലുമാണ് മാലിന്യം വലിച്ചെറിയുന്നത്. വീടുകൾ കുറഞ്ഞ പ്രദേശമായതിനാൽ വാഹനങ്ങളിലും മറ്റും പോകുന്നവരാണ് മാലിന്യം വലിച്ചെറിയുന്നതെന്നാണ് സംശയം. വീടുകളിൽ നിന്നുള്ള പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളാണ് ചാക്കുകളിലും മറ്റുമായി കൊണ്ടുവന്ന് കനാലിലേക്ക് വലിച്ചെറിയുന്നത്. പ്ലാസ്റ്റിക് കവറുകളും കുപ്പികളും കനാലിലേക്ക് വലിച്ചെറിഞ്ഞ നിലയിലാണ്. വിവാഹ വീടുകളിലെ മാലിന്യം ഉൾപ്പെടെ തള്ളിയ നിലയിലുമാണ്. കനാലിന്റെ ഇരുവശങ്ങളിലും കാട് കയറി മൂടിയതിനാൽ വാഹനങ്ങളിൽ കൊണ്ടുവരുന്ന മാലിന്യം കനാലിലേക്ക് വലിച്ചെറിയുന്ന അവസ്ഥയുമുണ്ട്. കനാലിൽ മാലിന്യം നിറയുന്നതോടെ പ്രദേശത്ത് രോഗം പടരാൻ സാധ്യത കൂടുകയാണ്. പോലീസും നഗരസഭയും ശക്തമായ നടപടി സ്വീകരിച്ചാൽ മാത്രമേ മാലിന്യം തള്ളുന്നതിനെതിരെ പരിഹാരമാവുകയുള്ളൂവെന്ന് നാട്ടുകാർ പറയുന്നു.
മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളും ബോധവൽക്കരണവും നടപടികളും ഒക്കെ വളരെ വ്യാപകമായി നടക്കുമ്പോഴും നമ്മുടെ മട്ടന്നൂരിന്റെ പരിസര പ്രദേശങ്ങളിൽ ഓരോ പ്രദേശങ്ങളും മാലിന്യങ്ങളുടെ കൂമ്പാരമായി മാറുകയാണ്. ഒരു നിയന്ത്രണവുമില്ലാതെ അലക്ഷ്യമായി മാലിന്യങ്ങൾ വലിച്ചെറിയുന്നതിന് പുറമെ പല ദൂരദേശങ്ങളിൽ നിന്നുള്ള മാലിന്യങ്ങൾ, ലോഡ് കണക്കിന് മാലിന്യം നമ്മുടെ മട്ടന്നൂര് എക്സൈസ് ഓഫീസ് റോഡിലുള്ള കനാലിലായാലും അതുപോലെ തന്നെ കല്ലൂര് ഭാഗത്തും ഇങ്ങനെ കളറോഡ് ഭാഗത്തും ടൗണിന്റെ മട്ടന്നൂരിന്റെ പരിസര പ്രദേശങ്ങളിലാകെ മാലിന്യം വലിയ രൂപത്തിൽ കുമിഞ്ഞുകൂടുക. അപ്പൊ ഇതിനുള്ള ഒരു പരിഹാരം എന്ന് പറയുന്ന പല പ്രദേശങ്ങളിൽ ഈ മാലിന്യം നിക്ഷേപിക്കുന്ന പ്രദേശങ്ങളിൽ കാട് കയറി കിടക്കുക, വിജനമായി കിടക്കുക, ഇങ്ങനെയുള്ള പ്രദേശങ്ങളൊക്കെ വൃത്തിയാക്കുക.
News bureau, Mattannur.
സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസൈനുകളുമായി ചക്കരക്കല്ലിലെ വിശാലമായ ജ്വല്ലറി, രാജധാനി ജ്വല്ലേഴ്സ്, അഞ്ചരക്കണ്ടി റോഡ്, ചക്കരക്കൽ.